കവളങ്ങാട് ഏരിയ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ ലോക ഫിസിയോതെറാപ്പി ദിനാചരണം സംഘടിപ്പിച്ചു.
കവളങ്ങാട് ഏരിയ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സംഘടിപ്പിച്ച ഫിസിയോതെറാപ്പി ദിനാചരണം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലും അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഒരു സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് ജില്ലയിലെ പൊതുസമൂഹത്തിന്റെ പിന്തുണയോടുകൂടി, അതാണ് നമ്മൾ കാണേണ്ടത്. ഒരു ചെറിയ തോതിലാണ് കനിവ് തുടങ്ങിയതെങ്കിൽ ഇന്ന് വിപുലമായ സജ്ജീകരണം ഇവിടെ സിജോ സൂചിപ്പിച്ചു. ഏതാണ്ട് ഇരുപത്തിയൊന്ന് സെന്ററുകളാണ് കവളങ്ങാട് ഉൾപ്പെടെ ജില്ലയുടെ വിവിധ മേഖലകളിൽ സജീവമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സെന്ററിലൂടെ ഏഹ്, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തികച്ചും സൗജന്യമായി തന്നെയാണ് ജനങ്ങൾക്ക് സേവനം നൽകിക്കൊണ്ടിരിക്കുന്നത്. സെന്ററിന്റെ പ്രവർത്തനം ഏഹ്, കൂടുതൽ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ പഞ്ചായത്തുകളിലേക്ക് ഹോം കെയർ സൗകര്യമടക്കം ഇന്ന് ഒരുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയാണ്.
ഏരിയ പ്രസിഡന്റ് എം പി വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ഷിജോ എബ്രഹാം, ഷിബു പടപ്പറമ്പത്ത്, യാസർ മുഹമ്മദ്, സൗമ്യ സനൽ, അലിഡ, സിനു റോയി, കെ ടി മനോജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kavalangad.